അഞ്ചു മൂന്ന് എത്രയാ?
അത് പിന്നെ അമ്മേ, അഞ്ചും മൂന്നും അഞ്ചും മൂന്ന് അഞ്ചും മൂന്നും ആറല്ലേ അമ്മേ?
അഞ്ചു മൂന്ന് ആറ് എന്നാണോ നിന്നെ ഞാൻ പഠിപ്പിച്ചത്? എന്റെ ഈശ്വര, ഈ കുട്ടിക്ക് എന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്? എത്ര നേരമായി നിന്നെ ഞാൻ പഠിപ്പിക്കുന്നു? അഞ്ച് മുട്ടായി, അതിൽ കൂടെ ഒരു മൂന്ന് മുട്ടായി കൂടി കിട്ടാൻ നിന്റെ കയ്യിൽ എത്ര മിഠായി ഉണ്ടാവും? കരഞ്ഞതൊക്കെ മതി, കരയാണ്ട് ഉത്തരം പറയും. അത് പിന്നെ അമ്മ എനിക്ക് കിട്ടുന്നില്ല. എന്റെ ഈശ്വര, ഇന്ന് പരീക്ഷയാണ്, എന്ത് പോയി എഴുതാനേ കുട്ടി? ആരോ ബെല്ലടിച്ചല്ലോ, നീ ഇവിടെ ഇരുന്ന് അത് പഠിക്ക്, ഞാൻ പോയി നോക്കിട്ട് വരാം. ഏ അമ്മു, നീയോ? നീ എന്താ ഇത്ര നേരത്തെ? നേരത്തെയോ? സമയം ഒമ്പത് മണിയായി ആന്റി. എന്റെ ഈശ്വര, ഒമ്പത് മണിയായോ? ഈ കുട്ടി ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. നീ എന്തെങ്കിലും പഠിച്ചു മോളെ?
ആ ആന്റി, ഞാനെല്ലാം പഠിച്ചു. മലയാളം എനിക്ക് അല്ലെങ്കിലും വളരെ എളുപ്പമാ.
ഏ മലയാളമോ? ഇന്ന് മാത്സ് അല്ലേ?
അല്ല ആന്റി, ഇന്ന് മലയാളം എക്സാം.
അമ്മു, നീ എന്താ എന്നോട് പറഞ്ഞത്? ഇന്ന് മാത്സ് എന്നല്ലേ പറഞ്ഞത്? നിന്നെ ഇത്ര നേരം മാത്സ് അല്ലേ ഞാൻ പഠിപ്പിച്ചത്? നീ ഇന്ന് പോയിട്ട് എന്തെഴുതാനാ?
അമ്മ എനിക്ക് മാത്സ് അല്ലേ പഠിപ്പിച്ചത്?
ആ നല്ല കഥയായി. എന്നിട്ട് മാത്സ് തന്നെ നീ നല്ലപോലെ പഠിച്ചോ? എന്തായാലും നീ വേഗം മാറ്റാൻ നോക്കും.
ശരി അമ്മ.
മോളിവിടെ ഇരിക്കട്ടോ, ആന്റി അവളൊന്ന് റെഡിയാക്കട്ടെ.
ആ ശരി ആന്റി.
മോളെ, ഇതാ ബാഗ്, ഇതിലമ്മ പൂജിച്ച പേന വെച്ചിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയിട്ട് എഴുതണേ.
ആ അമ്മ, എനിക്ക് മലയാളം നല്ല എളുപ്പമാ.
ഉം, നിന്റെ എളുപ്പമല്ലേ, എനിക്കറിയാം. എന്തായാലും പോയി എഴുതിയിട്ട് വാ.
ആ ശരി അമ്മേ. ആന്റി, ഞങ്ങൾ പോയിട്ട് വരാം.
എൻ്റെ ഈശ്വര, ഈ കുട്ടി എന്താണാവോ പോയിട്ട് എഴുതാൻ കണ്ടിരിക്കുന്നത്?
സത്യം പറയടി, നീ എല്ലാം പഠിച്ചിട്ടുണ്ടോ? നിനക്കെന്താ മോളെ, എന്നെ നിനക്കറിയുന്നതല്ലേ? ഞാൻ വെറുതെ നിന്റെ അമ്മയുടെ മുന്നിൽ ആളാവാൻ വേണ്ടി പറഞ്ഞതല്ലേ. ആ എനിക്ക് തോന്നിയതാ. പിന്നെ ഞാൻ ഇനി ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും ഇന്ന് മലയാളം തന്നെയാണോ അതോ? അത് മലയാളം തന്നെ, അത് ഉറപ്പാ. എന്തായാലും വേഗം നടക്ക്, ഇപ്പൊ ബെല്ലടിച്ച് കാണാവോ. ആ നിന്റെ കാരണമല്ലേ നേരം വൈകിയത്.
ആ എല്ലാവരും നന്നായി പഠിച്ചിട്ടല്ലേ വന്നിരിക്കണേ. അടുത്തൊരു ബെല്ലടിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തരാം.
ഈശ്വര, പരീക്ഷ എഴുതാണ്ട് മുങ്ങിയാലോ? അയ്യോ, അമ്മ വീട്ടിൽ കേട്ടില്ല. എന്തെഴുതാനോ?
നീ പേടിക്കണ്ടേ, നിനക്ക് ഞാൻ പറഞ്ഞു തരാം.
ഒന്ന് പോടി, നീ എന്നെ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് എനിക്കറിയണതല്ലേ. നീ ക്ലാസ്സിലെ ടോപ്പറൊന്നല്ലല്ലോ.
ആ ബെല്ലടിച്ചല്ലോ, അപ്പം എല്ലാവരും എക്സാം എഴുതാൻ റെഡി ആയിക്കോളൂ കേട്ടാ.
ആ എന്തേലും പഠിച്ചിട്ടുണ്ടാ?
പിന്നല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് കിട്ടിയാൽ മതി, ഞാനൊക്കെ എഴുതും.
നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. പരീക്ഷ പേപ്പർ കിട്ടുമ്പോ എന്റെ അത്ര പോലും നിനക്ക് മാർക്ക് ഉണ്ടാവാറില്ല. എന്നിട്ട് വലിയ വീമ്പളക്കണോന്.
അല്ലടാ അല്ലടാ, ഇപ്രാവശ്യം ഞാനേ നന്നായി പഠിച്ചിട്ടാണ് വന്നിരിക്കണത്. നീ നോക്കിക്കോ, ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും എന്നോട് ചോദിച്ചോ, ഞാനൊക്കെ പറഞ്ഞു തന്നെ നിനക്ക്.
അതിന്റെ ആവശ്യമില്ലടാ സുബ്രു, ഇപ്രാവശ്യം ഞാനൊക്കെ പഠിച്ചിട്ടാ വന്നിരിക്കണത്.
എല്ലാവരും സംസാരിക്കാതിരിക്കും, ഓരോരുത്തർക്കായി പേപ്പർ തരാം. ഇതാ അമ്മോ പേപ്പർ.
എന്താ അമ്മു, മുഖത്തൊരു സന്തോഷമില്ലല്ലോ?
അതൊന്നുമില്ല ടീച്ചർ, ഞാനീ മാത്സാ പഠിച്ചു വന്നത്.
അല്ലപ്പം മലയാളം പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. എല്ലാവരും ഇങ്ങനെ അടുപ്പിച്ചിരിക്കേണ്ട കേട്ടോ, ഓരോരുത്തരും ഒരേ ബെഞ്ചിലിരുന്നാൽ മതി. പക്രു പിന്നെ എല്ലാം പഠിച്ചിട്ടുണ്ടാവുമല്ലേ? അത് പിന്നെ പ്രത്യേകം പറയണം ടീച്ചർ. ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് കിട്ടിയാൽ മതി, ഞാനൊക്കെ എഴുതാൻ റെഡി ആയിട്ടിരിക്കാം. പേപ്പർ ഞാൻ നോക്കുമ്പോഴും ഈ വർത്തമാനമൊക്കെ കാണണം അതിൽ.
ടീച്ചർ അവനൊക്കെ പഠിക്കാൻ തുടങ്ങിയ? ടീച്ചർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പേപ്പർ തരാൻ വരട്ടെ.
അതെന്താടാ?
ഞാൻ ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ദൈവമേ കാക്കണേ, പരീക്ഷ എളുപ്പാക്കണേ, എല്ലാം എഴുതാൻ കിട്ടണേ, ദൈവമേ ദൈവമേ ദൈവമേ.
ഇത് വല്ലാത്ത പ്രാർത്ഥന ആയല്ലോ. ഇത് പേടിക്ക്, എനിക്ക് നിനക്ക് മാത്രമല്ല എല്ലാവർക്കും കൊടുക്കണം ഈ ക്ലാസ്സിൽ.
ശരി ടീച്ചർ, ഐശ്വര്യത്തോടു കൂടി ആ പേപ്പർ എനിക്ക് തരൂ.
എന്നാ എഴുതിക്കോ.
എന്റെ ഈശ്വര, ഏത് സമയത്താണോ പരീക്ഷ എഴുതാൻ തോന്നിയത്? തല കറങ്ങി വീണാലോ? അത് വേണ്ട, എന്തെങ്കിലും എഴുതിയേക്കാം. Thank you teacher.
Thank you ഒന്നും വേണ്ട, നന്നായി എഴുതിയാൽ മതി.
എന്താടാ,
നമ്മളൊക്കെ ഇവിടെയുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തരണേ.
അത് ഞാനൊന്നും പഠിച്ചിട്ടില്ല.
അത് നീ എല്ലാ പരീക്ഷയ്ക്കും പറയുന്നതല്ലേ? എന്നിട്ടോ പേപ്പർ കിട്ടുമ്പോൾ ക്ലാസ്സിലെ പഠിപ്പ് നീയല്ലേ?
ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കണം നിനക്കൊന്നും പറഞ്ഞു തരാനല്ല. വേണമെങ്കിൽ എഴുതിക്കോ.
ഈ പരീക്ഷയ്ക്ക് നിനക്കൊന്നും കിട്ടില്ല. ഞാനിത് പഴ പ്രാഗി കൊല്ലും.
എടാ ദുഷ്ടാ, ഞാൻ പറഞ്ഞു തരണ്ടേ, പ്രാഗണ്ട.
എന്താ ഇവിടെ ഒരു സംസാരം?
ഒന്നുമില്ല ടീച്ചർ, അത് ഞാൻ ഇവളോട് പഠിച്ചാൻ ചോദിച്ചതാ.
അവള് നിന്റെ പോലെ അല്ലാന്ന് നിനക്കറിയാലോ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നാണ്? ഹായ്, എല്ലാം എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലോ. ഈ പ്രാവശ്യം ക്ലാസ്സിൽ ഞാൻ തന്നെ ഫസ്റ്റ്.
എന്താണ് ജാലിയൻ വാലാ ബാഗ്? ആ, ജാലിയൻ വാലാ ബാഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ വിപണിയിൽ പലതരം ബാഗുകളുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ജോൺസന്റെ ബാഗാണ്. ഏറ്റവും നല്ല ബ്രാൻഡും അത് തന്നെയാണ്. ആ, അങ്ങനെ എഴുതിയേക്കാം, ടീച്ചർക്ക് നല്ല മാർക്ക് ഇട്ടിരിക്കും. ആ, അടുത്തൊരു ബെല്ലോട് കൂടി എക്സാം കഴിയുന്നതാണ്. എല്ലാവരും വേഗം എഴുതിക്കോ.
ദൈവമേ, ഞാനൊന്നും എഴുതിയിട്ടില്ല. എന്റെ പേര് പോലും ഞാൻ എഴുതിയില്ല. എന്തപ്പ ചെയ്യാ?
ഒക്കെ എഴുതിയാ?
ഏ പിന്നെ ഞാനെല്ലാം എഴുതി.
ആ, ബെല്ലടിച്ച് എല്ലാവരും പേപ്പർ തരാൻ റെഡി ആയിക്കോ.
ടീച്ചറെ മേടിക്കല്ലേ മേടിക്കല്ലേ, കുറച്ചും കൂടി എഴുതാണ്ട് ഇപ്പൊ തരാം ഇപ്പൊ തരാം.
മതി മതി, വേഗം തരാൻ നോക്ക്, മതി.
ടീച്ചറെ പ്ലീസ് ടീച്ചറെ മേടിക്കല്ലേ മേടിക്കല്ലേ.
പേപ്പർ തായോ?
ടീച്ചറെ ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം. ഈശ്വരാ, പേപ്പർ കരിഞ്ഞു പോണേ.